അടിപൊളിയായിട്ടുള്ള കാരമൽ കേക്ക് പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിനായി 4 ടേബിൾ സ്പൂൺ ഷുഗർ കാരമലൈസ് ചെയ്തെടുക്കാം. ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ള കേക്ക് ടിന്നിലേക്ക് ഈ കാരമൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതുപോലെയുള്ള കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. 4 മുട്ട പൊട്ടിച്ചൊഴിച്ചതിലേക്ക് 1 കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1 കപ്പ് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഷുഗർ ചേർത്തിട്ടില്ല. നല്ല ഷുഗർ ആവശ്യമുള്ളവർക്ക് ഷുഗർ ചേർത്ത് കൊടുക്കാം. ഞാൻ മിൽക്ക് മെയ്ഡ് മാത്രമാണ് ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു സ്ലൈസ് ബ്രെഡ് മുറിച്ച് കഷ്ണങ്ങളാക്കി ഇളക്കിയെടുക്കാം. ഇനി ഈ മിക്സ് മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത ഈ മിക്സ് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കേക്കിനായി 3 മുട്ടയും 3/4 കപ്പ് ഷുഗറും 3/4 ടീസ്പൂണ് വാനില എസൻസും ചേർത്ത് ബീറ്റ് ചെയ്തെടുത്തതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസിനായി 3/4 കപ്പ് മൈദ, 3/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 teaspoon baking soda, 2 table spoon cocoa powder ചേർത്ത് ഒരു നുള്ളു ഉപ്പും ചേർത്ത് മിക്സാക്കി അരിച്ചിട്ട് മുട്ട മിക്സിലേക്ക് പതുക്കെയായി ബാച്ചസായി ഇട്ട് കൊടുത്ത് ഫോൾഡ് ചെയ്തെടുക്കണം. 3 ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ചേർത്ത് നന്നായി ഫോൾഡ് ചെയ്തെടുക്കാം. പതുക്കെ വേണം ഫോൾഡ് ചെയ്തെടുക്കാൻ. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കാരമൽ പുഡിങ്ങിലേക്ക് ഈ കേക്ക് മിക്സ് ഡയറക്റ്റായി ഒഴിച്ചു കൊടുക്കാം. കാരമൽ പുഡിങ്ങിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാൻ ഞാൻ മറന്നു പോയതായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പം ചേർത്തിട്ടുള്ളത്. ഞാനിത് വിത്തൗട്ട് ഓവനിലാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മുടെ കേക്ക് പെർഫെക്റ്റായി ബേക്കായി വന്നിട്ടുണ്ട്. caramelpudding അടിയിലും കേക്ക് മുകളിലുമായിട്ട് നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇത് കേക്ക് മോൾഡിൽ നിന്ന് പുറത്തേക്കെടുക്കാം. സൈഡൊക്കെ ഇതുപോലെ വിടുവിച്ച് കൊടുത്ത് മറിച്ചിട്ട് കൊടുത്ത് പുറത്തെടുക്കാം. നല്ല പെർഫെക്റ്റായിട്ട് ഈ കാരമൽ കേക്ക് പുഡിങ് റെഡിയായി വന്നിട്ടുണ്ട്. കാണാനും കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു കാരമൽ കേക്ക് പുഡിങ്ങാണിത്. വളരെ എളുപ്പത്തിൽ ഇത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഞാനിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നല്ല സോഫ്റ്റ് ടെക്സ്ചറിൽ തന്നെ ഈ കേക്ക് പുഡിങ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഈ കാരമൽ കേക്ക് പുഡിങ് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്താൽ മാത്രം പോരാ, എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അടിപൊളി ടേസ്റ്റാണ് ഈ കേക്കിന്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും thank you for watching.